ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ ആയി വീഡിയോ ആയിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കുകയാണ് എന്ന് പറയാൻ കുറച്ച് മടിയുണ്ടാവും നമുക്ക് എല്ലാവർക്കും. കാരണം ഇപ്പോഴത്തൊക്കെ നമ്മളറിയുന്ന ഓരോ കാര്യങ്ങൾ ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളാണ്. വയനാട്ടിലത്തൊക്കെ ദിവസവും നമ്മൾ ഫോണെടുത്ത് നോക്കി ഇങ്ങനെ കാണാം. നമ്മൾക്ക് കാണാനും പറ്റില്ല, കാണാണ്ടിരിക്കാനും പറ്റില്ല എന്നൊരു അവസ്ഥയാണ്. എന്താ ചെയ്യുക, നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം, അതുപോലെ പറ്റുന്നവർക്കൊക്കെ സഹായിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമുക്കൊന്നും വേറെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഞാൻ രാവിലെ എണീച്ചിട്ട് ചായയൊക്കെ വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഉറങ്ങുമ്പോഴൊക്കെ നമ്മൾ എന്താണ് ന്യൂസിൽ കണ്ടതൊക്കെയാണ് ഉറങ്ങുമ്പോഴൊക്കെ കാണുന്നത് കേട്ടോ. ഒരു മനസ്സമാധാനമില്ല അവരെയൊക്കെ കാര്യം ആലോചിച്ചിട്ട്. കാരണം നമുക്കും അതേപോലെ മക്കളും അതേപോലെ നമ്മൾക്കും കുടുംബമുണ്ടല്ലോ. ഓരോരുത്തരും നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഒരു മൂടിയിട്ടുള്ള കാലാവസ്ഥ കേട്ടോ. മഴയില്ല വെയിലുമില്ല, അങ്ങനെയായിരുന്നു രാവിലത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. എല്ലാ തോടും പുഴകളൊക്കെ നിറഞ്ഞ് പാലത്തിൻ്റെ മേലെ കൂടെ കവിഞ്ഞൊഴുകുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇവിടുത്തെ തോട് ഒഴുകിയത് ഞാൻ എൻ്റെ സ്കൂളിലെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ തോട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തോട് നിറഞ്ഞൊഴുകണത് ഞാൻ ഇതിൽ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കാണുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ആ കൂട്ടുകാർ ഒന്ന് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ വെച്ചിട്ട് ഇനിയിപ്പോൾ ഇക്കാക്ക് കൊണ്ടുപോയി കൊടുക്കണം ചായ. അതിന് വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ഇക്കാക്ക് ഒരു ഗ്ലാസ് ആക്കിയിട്ടുണ്ട്, ഇനി താഴെ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ രാവിലെ എണീച്ചാൽ ഒരു ഗ്ലാസ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് കുടിക്കുക. അത് കഴിഞ്ഞിട്ടാട്ടോ ചായ കുടിക്കുകയുള്ളൂ. അത് നല്ലൊരു ശീലമാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ രാവിലെ എണീച്ച് വെള്ളം കുടിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് എന്തുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ രാവിലെ തന്നെ മോൻ മദ്രസയിൽ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാഗി മതി കേട്ടോന്ന്. കാരണം ഇന്നലെ ഇത് മേടിച്ചപ്പോൾ തന്നെ ഈ വലിയ ഒരു മാഗി കണ്ടപ്പോൾ തന്നെ അവർക്ക് മാഗി വേണം മാഗി വേണം എന്ന് പറഞ്ഞിട്ട് രാവിലെ നമ്മൾ വെറും വയറ്റിൽ കൊടുക്കുന്ന അന്നല്ലല്ലോ. അപ്പോൾ ഞാൻ കുറേ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വൈകുന്നേരം വേണ്ട, എനിക്ക് രാവിലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യുക, അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി ഇന്ന് അതന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടായി നമ്മൾ മാഗി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല, വെറുതെ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വ്ളോഗൊക്കെ ആയിട്ട് ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക. എല്ലാവരുടെയും അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാഗി ഇതവിടെ റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോരുത്തരും പല രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാക്കുക.
ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും പല രീതിയിലും ഉണ്ടാക്കും. ഇതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ ഇതേപോലെ സിമ്പിളായിട്ട് തന്നെ കേട്ടോ ഉണ്ടാക്കുക. ചിലവരിതിൽ അതേപോലെ ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ചെയ്താലും നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊപ്പം പച്ചക്കറിയും കഴിക്കും. പക്ഷേ ഇവിടെ ഉള്ളവർ പച്ചക്കറി കഴിക്കുന്ന ആൾക്കാരല്ല കേട്ടോ. അപ്പോൾ അതായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മസാലപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. ഈ മാഗി നമ്മൾ രാവിലെ അധികവും കൊടുക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. കാരണം ഇത് ദഹിക്കില്ല എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ സമാധാനമില്ലാണ്ട് കുറച്ച് പാലാദ്യം കൊടുത്തിട്ട്, പാല് കൊടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ പാലാദ്യം കൊടുത്തിട്ട് മാഗി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. മാഗി അവിടെ ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പാലെടുത്തിട്ട് ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പാലവിടെ കാച്ചിയ പാലാട്ടോ, ഒന്ന് ചൂടാക്കിയാൽ മതി. മാഗി കുറച്ച് വെള്ളം പോലെ ഇരിക്കണം കേട്ടോ ഇക്കാക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഇത്രയും ഒരു ലോഡ് ഞാൻ വെള്ളം വെച്ചിരിക്കുന്നത് കേട്ടോ. ചിലർക്ക് അങ്ങനെ ഡ്രൈ ആയിട്ട് കഴിക്കണ ഇഷ്ടം, പക്ഷേ ഇക്കാക്ക് കുറച്ച് വെള്ളത്തോടെ കഴിക്കണ കേട്ടോ ഇഷ്ടം. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ചെയ്താൽ. പിന്നെ ഈ പാല് കുടിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതേപോലെ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് ആ പാലിൻ്റെ ആ ഒരു ചൊയ മാറ്റിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ കുടിച്ചോളും കേട്ടോ. ഇവിടുത്തെ കുട്ടികൾ അതേപോലെ പാല് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ പഞ്ചസാരയും ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ എന്നാലും മടി, എന്നാലും പറഞ്ഞ് പറഞ്ഞ് ഞാൻ കുടിപ്പിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞപ്പോൾ അതാ നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന്. അപ്പോൾ ഇനി കുറേ തുണികളുണ്ട്, കുറച്ച് ദിവസമായിട്ട് തുണികളൊക്കെ ഉണങ്ങാണ്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ടിടണം. അങ്ങനെ ഇടാ ഇടാന്ന് വെച്ചിട്ട് ആലോചിച്ചിട്ടിരിക്കുമ്പോഴാണ് മഴ പെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ വെയിലിനെ ഒന്നും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം നമ്മളെ എന്തായാലും മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് വെയിലത്ത് തുണിയിടാനും തുണിയെടുക്കാനും തന്നെയായിരിക്കും പണി. അതിന് തന്നെ ഒരു ലോഡ് നേരം അതിന് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചോറുണ്ടായിരുന്നു, ഞാൻ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ നത്തൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മുടെ അടുക്കളയിൽ നോക്കിയപ്പോൾ അവിടുത്തെ അപ്പുറത്തെ ടെറസിൻ്റെ മേലെ ഒരു മയിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം മയിലിനെ, പീലിയുള്ള മയിലിനെ കണ്ട് നമ്മളെന്തായാലും പിന്നെ നോക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരം അത് നോക്കിയിട്ട് നിന്ന് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. മയിലിങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആ മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ടാവുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ അങ്ങനെ വരാറുണ്ട്. പക്ഷെ ഇത്രയും അടുത്തായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ കാണാറുണ്ട് കേട്ടോ, ഇങ്ങനെ റബ്ബർ തൊടികളൊക്കെ വരും. അപ്പം ഇതേപോലെ ഇങ്ങനെ വീടിൻ്റെ മേലെയൊക്കെ വന്ന് നിൽക്കുന്നതാണ് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം നോക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മീനൊക്കെ വൃത്തിയാക്കി നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മീൻ മുളക് തിരുമ്പി വെച്ചിട്ടോ. അപ്പോൾ പൊരിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ കറി വേറെ ഉണ്ട്. കറി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ്റെ കറി, ഇന്നലെ തലേ ദിവസം വെച്ച ചിക്കൻ്റെ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ ഉച്ചയ്ക്ക് ഇതാക്കാൻ വിചാരിച്ചു. ഇത് കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടമുള്ള മീനാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇതേപോലെ കുഞ്ഞു മീനുകൾ കൊടുത്താൽ നല്ലതാണ് കേട്ടോ. കാൽസ്യത്തിനൊക്കെ നമുക്കാണെങ്കിലും നല്ലതാണ്, കുട്ടികൾക്ക് മാത്രമല്ല കുഞ്ഞു മീനിലധികവും കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ കുഞ്ഞു മീൻ കുട്ടികൾ കഴിക്കുകയാണെങ്കിൽ എന്തായാലും കൊടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ വറുത്ത് വരുന്നുണ്ട്. അപ്പുറത്ത് ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് എന്തായാലും നമ്മൾ കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലും കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഈ വെള്ളം തിളപ്പിച്ച് തന്നെ കുടിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എത്ര എന്താണ് നമ്മൾ കിണറത്തെ ആണെങ്കിലും തിളപ്പിച്ചിട്ട് തന്നെ കുടിക്കുക. അപ്പോൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഞങ്ങളധികം കറി കൂട്ടാത്തതുകൊണ്ട് ഇത്ര ആക്കിയിട്ടുണ്ട്. അതിത്ര മതി നമുക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത തോട് നിറഞ്ഞു ഒഴുകുന്ന ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അവിടുത്തെ ആ പാലമുണ്ടല്ലോ, ഞങ്ങൾ പോകുന്ന പാലമൊക്കെ നിറഞ്ഞൊഴുകി ഇങ്ങോട്ട് ആ തൊടിയിലേക്കൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. വെള്ളം അത്രയും മഴ, രാത്രിയൊക്കെ നിന്ന് പെയ്യണ മഴയാണല്ലോ, അത്രയും വെള്ളം നിറഞ്ഞൊഴുകിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പാലമൊന്നും കാണുന്നില്ല, പാലം മൂടിയിട്ടും അങ്ങനെ അത്രയും ഭീകരമായൊരിതിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ അവിടുത്തെ അവസ്ഥയാണ് ആലോചിച്ചത്. കാരണം ഇത്ര നമ്മളവിടെ ഇത്രയാണെങ്കിൽ അവിടെ പാറക്കല്ലുകളൊക്കെ ഉരുണ്ട് വീട് തന്നെ ഇല്ലാതായിട്ട് വരിക. ഇപ്പോഴും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായി, പക്ഷേ ഇപ്പോഴും രാവിലത്തെ ആ ഒരു ഇതാണ്. വൈകുന്നേരം ആയിട്ടും നമ്മൾക്ക് ഒരു സമയമായി എന്ന് തന്നെ തോന്നുന്നില്ല ആ ഒരു കാലാവസ്ഥ കാരണം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഞങ്ങൾ ചായ വെച്ച്, പിന്നെ പൂളക്കിഴങ്ങുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി പുഴുങ്ങി. പൂളക്കിഴങ്ങും ചായയും മഴയത്ത് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ പൂളക്കിഴങ്ങും ചായയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ച് ചമ്മന്തിയും കൂടി അരച്ചു കേട്ടോ. പക്ഷേ ഇതൊക്കെ കഴിക്കുമ്പോഴും നമ്മൾ അവിടുത്തെ കാര്യമാണ് ആലോചിക്കുന്നത്, ഓരോ മക്കളുടെ കാര്യവും അവിടുത്തെ കാര്യം കേട്ടോ. നമ്മളെന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഇങ്ങനെ നമ്മൾ അവിടുത്തെ കാര്യം ഇങ്ങനെ ആലോചിക്കും. അത് എത്ര നമ്മളൊക്കെ എത്ര ഇതില്ലാത്ത ആൾക്കാരാണെങ്കിൽ എത്ര ആൾക്കാരാണ് എല്ലാവരും നമ്മൾ കേരളത്തിലെല്ലാവരും അവരെ ആലോചിച്ചിട്ട് സങ്കടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.